2025 കേന്ദ്ര ബജറ്റിൽ മെഡിക്കൽ യുജി സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം സ്വാഗതാർഹമെന്ന് Amrita School of Medicine principal Dr. Girish Kumar KP പറഞ്ഞു. അടുത്ത 5 വർഷങ്ങൾ കൊണ്ട് 75,000 സീറ്റുകൾ സൃഷ്ടിക്കുന്നത് സമൂഹത്തിനും മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ഏറെ ഗുണം ചെയ്യും. നിർമ്മിത ബുദ്ധിക്കായി മികവിന്റെ കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ ഒരുങ്ങുന്ന കേന്ദ്ര സർക്കാർ ആരോഗ്യ മേഖലയെ ഇതിൽ ഉൾപ്പെടുത്തിയ നീക്കവും രാജ്യത്തിന്റെ ഭാവിക്ക് ഗുണം ചെയ്യുന്ന ഒന്നാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.
2025 യൂണിയൻ ബഡ്ജറ്റിൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ ഒരു സുപ്രധാനമായ ഒരു പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത് 10,000-ത്തോളം MBBS സീറ്റുകളും 75,000-ത്തോളം സീറ്റുകൾ അടുത്ത 5 വർഷത്തേക്കും ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു സാധാരണക്കാരൻ്റെ വ്യൂവിൽ നോക്കുകയാണെങ്കിൽ 10,000-ത്തോളം പുതിയ ഡോക്ടർമാർ ഓരോ വർഷവും പുറത്തിറങ്ങുന്നു. ഏകദേശം 75,000 ഡോക്ടർമാർ അടുത്ത 5 വർഷം കൊണ്ട് പുറത്തിറങ്ങുന്നു. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഒരു വിദ്യാർത്ഥിയുടെ വ്യൂവിൽ നോക്കുകയാണെങ്കിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളുടെ നാട്ടിലുണ്ട്. പലരും വിദേശങ്ങളിൽ പോയി പഠിക്കാൻ നിർബന്ധിതമാകുകയാണ് ഇപ്പോൾ നമ്മുടെ സീറ്റുകളുടെ എണ്ണക്കുറവ് കാരണം. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സുപ്രധാനമായ ഒരു പ്രഖ്യാപനമാണ്. ഏകദേശം 10,000 കുട്ടികൾക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ വേണ്ടി ഇത് സഹായിക്കും. ബജറ്റിലെ മറ്റൊരു സുപ്രധാനമായ പ്രഖ്യാപനം ഭാരതീയ ഭാഷാ പുസ്തക് സ്കീം എന്ന് പറയുന്ന റീജിയണൽ ലാംഗ്വേജസിലുള്ള പുസ്തകങ്ങളുടെ ഒരു ഡിജിറ്റൽ ലൈബ്രറി സ്ഥാപിക്കാമെന്നുള്ളതാണ്. ഇതും ഒരു സാധാരണ സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ലോകം മുഴുവൻ അവൻ്റെ മുന്നിൽ തുറന്നു കിട്ടുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സെൻറ്റർ ഓഫ് എക്സലൻസിൽ ഹെൽത്ത് സെക്ടറിനെ കൂടെ ഉൾപ്പെടുത്തിയത് വളരെ സുപ്രധാനമായ ഒരു പ്രഖ്യാപനമാണ്. ഭാവിയെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് അതെന്നാണ് എൻ്റെ അഭിപ്രായം.